നമസ്കാരം. ലഹരി കേസിൽ എറണാകുളം റൂറൽ പോലീസിന്റെ പിടിയിലായ ബംഗളൂരു മുനേശ്വർ സ്വദേശിനി സർമീൻ അക്തറിന് ഒരു kilogram M D M A കൊടുത്തുവിട്ടത് മലയാളിയായ ലിവിംഗ് ടുഗദർ പങ്കാളിയാണെന്ന റിപ്പോർട്ട്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇയാൾ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മുഖ്യ ഇടപാടുകാരിൽ ഒരാളാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ അടങ്ങുന്ന നാലു പേരാണ് കള്ളക്കടത്തിന് പിന്നിൽ. സർമീനാണ് ലഹരിയുമായി കൊച്ചിയിലെ സംഘാംഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന്റെ ചുമതല. ഓരോ കടത്തിനും ഇവർക്ക് നല്ലൊരു തുക ലഭിക്കുന്നുമുണ്ട്. ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച എം ഡി എം എയുമായി ട്രെയിൻ മാർഗം ഡൽഹിയിൽ നിന്ന് എറണാകുളത്തേക്ക് വരും വഴിയാണ് സർമീൻ ആലുവ റൂറൽ പോലീസിന്റെ വലയിലായത്. പ്രഷർ കുക്കർ, നാപ്കിൻ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയിലെല്ലാം ഒളിപ്പിച്ച് ഇവർ എം ഡി എം എ കടത്തിയിട്ടുണ്ട് പലവട്ടം. കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത് എന്നാണ് മൊഴി. ഈ മൊഴി കളവാണെന്ന് വ്യക്തമായിട്ടുണ്ട്. കൊച്ചിയിലെത്തി ഇടപാട് പൂർത്തിയാക്കി പിറ്റേന്ന് തിരിച്ചു പോകുന്നതായിരുന്നു സർമീന്റെ രീതി. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി റൂറൽ എസ് പി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. സർമീൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ലഹരികടത്ത് സംശയിച്ച് ഇവരെ ഇതിനു മുൻപ് രണ്ട് തവണ എൻ സി ബി ചോദ്യം ചെയ്തിരുന്നതായും സൂചനയുണ്ട്. അരക്കോടിയിലേറെ വിലമതിക്കുന്ന ലഹരിയാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഡി എം എയുമായി സർമീൻ അക്തർ കൊച്ചി സിറ്റി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ക്യുസാറ്റ് ജംഗ്ഷനിൽ പുലർച്ചെ എം ഡി എം എ വിൽക്കാനായി നിൽക്കുമ്പോഴാണ് കളമശ്ശേരി പോലീസിന്റെ പിടിവീണത്. ദശാംശം രണ്ട് gram M D M A കണ്ടെടുത്ത കേസിലെ പ്രതിയായ സർമീൻ അക്തറിനെതിരെ കോടതി അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എം ഡി എം എ ഉപയോഗിക്കാൻ കൈവശം വെച്ചത് എന്നായിരുന്നു അന്നത്തെ മൊഴി. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾ വഴി വിവിധ വാഹനങ്ങളിൽ, പൊതുവാഹനങ്ങളിലും അല്ലാതെ സ്വകാര്യ ആഡംബര വാഹനങ്ങളിലുമൊക്കെ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കുമൊക്കെ മയക്കുമരുന്ന് കടത്തുന്ന രീതി ഇപ്പോൾ പതിവായിരിക്കുകയാണ്. സ്ത്രീകളും കുടുംബവുമായി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ പോലീസ് പരിശോധന ഉണ്ടാകില്ല എന്ന കാര്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരം നടപടികളിലൂടെ കടത്തുകാർ സജീവമാകുന്നത്. കൊച്ചിയിൽ ഇത്തരം രാസലഹരിയുടെ ഹബ്ബുകൾ തന്നെയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പല രീതിയിലുള്ള വിൽപ്പന തന്ത്രങ്ങളാണ് മയക്കുമരുന്ന് വിൽപ്പനക്കാർ പയറ്റുന്നത്. മാത്രമല്ല, സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഇടപാടുകൾ എന്നതും ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെ കൊച്ചിയിലേക്ക് ട്രെയിനിലും ബസ്സുകളിലും ഒക്കെ തന്നെ നിരവധി തവണ മയക്കുമരുന്ന് കടത്തിയ കേസുകൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിനൊന്നും കൃത്യമായ ഒരു ഫോളോ അപ്പ് ഉണ്ടാകാറില്ല, മറ്റ് നടപടികളിലേക്ക് കടക്കാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇവർ ജാമ്യം നേടിക്കഴിഞ്ഞാൽ ഇതുപോലെ മുങ്ങുകയോ അല്ലെങ്കിൽ വീണ്ടും ഈ കടത്ത് തുടരുകയോ ചെയ്യുന്നു. ഇത് സമ്പൂർണ്ണമായി തടയാനുള്ള നടപടി അന്വേഷണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും സ്വീകരിക്കണം എന്ന കാര്യം ഇതിനു മുൻപ് പലപ്പോഴും ആവശ്യമായി ഉയർന്നിരുന്നു. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ വ്യാപകമായ കടത്തും മയക്കുമരുന്ന് വിൽപ്പനയും രാസലഹരി വിൽപ്പനയും നടത്തുന്നതായി നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അവിടെയും കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടായോ എന്ന കാര്യം സംശയമാണ്.
ഉൾപ്രദേശങ്ങളിലെ സ്കൂളുകളും കോളേജുകളുമൊക്കെ കേന്ദ്രീകരിച്ചും ഇത്തരം മയക്കുമരുന്ന് കടത്തുകൾ വ്യാപകമായി ഉണ്ടാകുന്നു. കഞ്ചാവിനൊപ്പം എം ഡി എം എ പോലുള്ള അതിഭയങ്കരമായ രാസലഹരി പദാർത്ഥങ്ങളാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത്. സ്ത്രീകൾ വഴി ഇത് കടത്തുമ്പോൾ പിടിവീഴുന്നില്ല എന്ന ഒറ്റക്കാര്യം മുൻനിർത്തി ഇത്തരം നടപടികളിലേക്ക് കടത്തുകാർ കടക്കുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്.